കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പറയുന്നത്. വേറൊന്നുമല്ല, 645 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് കെട്ടിട നികുതി അല്ലെങ്കിൽ വസ്തു നികുതിയിൽ നിന്നും കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ ഇളവ് ലഭിച്ചിരിക്കുന്നു. സ്വന്തം താമസത്തിനുപയോഗിക്കുന്ന 645 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബിൽഡിങ്ങുകൾക്കാണ് ഇത് ലഭിക്കുന്നത്. ഒരാൾക്ക് ഒരു വീടിന് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. മുൻപ് ഇത് 323 സ്ക്വയർ ഫീറ്റ് വരെയുള്ള BPL കുടുംബങ്ങൾക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചിരുന്നത്. എന്നാൽ 2023 ഏപ്രിൽ മുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇതിന് ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ ചില പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും ഇത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് മന്ത്രിസഭയിൽ അവതരിപ്പിച്ച് ശരിക്കുമുള്ള അംഗീകാരം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2023 ഏപ്രിൽ മുതൽ തന്നെ ഇതിന് മുൻകാല പ്രാബല്യമുണ്ട്. ലൈഫ് പുനർഗേഹം പദ്ധതിയിൽപ്പെട്ട കുടുംബക്കാർക്കും ഈ ആനുകൂല്യം ലഭ്യമാണ്. സ്വന്തം താമസത്തിനുപയോഗിക്കുന്ന 645 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബിൽഡിങ്ങുകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്.